പാമ്പ്.
ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് നമ്മുടെ മേപ്പാടത്ത് പുതിയൊരു എക്സിബിഷൻ പോലെ സെറ്റപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഓണം പ്രമാണിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോവാണേ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇങ്ങനെ വൈകുന്നേരം എല്ലാവരും കൂട്ടി പുറത്ത് പോണത്. അതിപ്പോൾ ഫുഡ് കഴിക്കാനാണെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ചെറിയ എക്സിബിഷനും കാര്യങ്ങളും ആണെങ്കിലും ഒക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഇത് ഇവിടുന്ന് ഭയങ്കര അടുത്താണ് കേട്ടോ. നമ്മുടെ വീട് ചേലക്കര വെങ്ങാനല്ലൂരാണേ. അപ്പോൾ ഇത് മേപ്പാടത്താണ്. അപ്പോൾ അറിയുന്നവർക്കറിയാം, അധികം ദൂരമൊന്നുമില്ല, കുറച്ച് വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ടോ ഇങ്ങനെ എല്ലാവരും കൂടിയിട്ടൊന്ന് പുറത്തേക്ക് പോയിട്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. പിന്നെ ഇത്രയും അടുത്തൊരു എക്സിബിഷൻ നടക്കുമ്പോൾ നമ്മൾ പോയി കാണാണ്ടിരിക്കണം മോശമല്ലേ. അങ്ങനെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ സ്ഥലം എത്തിയിട്ടോ. ഒരു വിമാനം ലാൻഡ് ചെയ്ത പോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയണത്. കറക്റ്റ് അതിൻ്റെ സ്ട്രക്ചറൊക്കെ അതുപോലെയാണ്. പാർട്സ് പാർട്സ് ആയിട്ട് ഇവരിത് കുറന്ന് ഇങ്ങനെ സെറ്റാക്കിയതാണ് കേട്ടോ. വൈകുന്നേരം നാലര മുതൽ ഒമ്പതര വരെയാണ് കേട്ടോ ഇവിടുത്തെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത്. പിന്നെ ഇവിടേക്ക് എൻട്രി ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് അമ്പത് രൂപയാണ് എൻട്രി ടിക്കറ്റ്. അത് ഇവിടുത്തെ എൻട്രിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. ഉള്ളിലേക്ക് എൻട്രി ആയതിനു ശേഷം നമുക്ക് എന്തെങ്കിലും വക ഇതുപോലെ റൈഡുകളോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ അതിനൊക്കെ എക്സ്ട്രാ പേ ചെയ്യണേ. എൻട്രൻസ് വഴി നമ്മൾ കയറിയ ഉടനെ നമ്മൾ ഇങ്ങനൊരു സ്ഥലത്തേക്കാണ് കേട്ടോ എത്തണത്. ഇതിനുള്ളിൽ ഭയങ്കര തണുപ്പാണ്. ചെറുതായിട്ടൊരു കാശ്മീർ അറ്റ്മോസ്ഫിയറൊക്കെ ഇവർ സൃഷ്ടിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഫുൾ ഫ്ലവേഴ്സാണ്. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഫ്ലവേഴ്സ് ഒന്നും പോയി തൊടരുത്, തൊട്ട് കഴിഞ്ഞാൽ അവിടെ പേ ചെയ്യേണ്ടി വരുന്നൊക്കെ. ഇങ്ങനെ പോയിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് കൂളിങ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ സ്ഥലത്തും പോയിട്ട് എല്ലാം ഒന്ന് നോക്കുകയാണേ. നമുക്ക് പിന്നെ ടൈം ലിമിറ്റൊന്നുമില്ല കേട്ടോ, ഇന്ന സ്ഥലത്ത് ഇത്ര നേരം നിൽക്കാൻ പാടുള്ളൂ അങ്ങനൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ളവരെ നിന്നിട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ട് ഇവിടുന്ന് പുറത്തേക്ക് പോയാൽ മതി കേട്ടോ. നാലര മുതൽ ഒമ്പതര വരെ ഇതിനുള്ളിൽ നമുക്ക് നമ്മുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അമ്മായി അമ്മയും എല്ലാവരും നാലഞ്ച് ദിക്കിലേക്ക് പോയിട്ടോ. ഇതിനുള്ളിലേക്ക് കയറിയതും പിന്നെ ഞാൻ എല്ലാവരും ഒരുമിച്ച് കണ്ടിട്ടില്ലേ, എല്ലാവരും ഇങ്ങനെ സ്പ്രെഡായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഇവിടുന്ന് അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോൾ അടുത്ത് ഫുള്ള് ഫിഷാണ് കേട്ടോ. ഈ ഫിഷിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. എല്ലാ ഫിഷിൻ്റെയും, അതായത് അവിടെയുള്ള എല്ലാ അനിമൽസിൻ്റെയും പേരും അവരുടെ ജന്മസ്ഥലവും എല്ലാം അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ഇതിലേക്ക് പോയേ. ഈ ഫിഷിൻ്റെ പേരും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ കുറേ ഫിഷുകളുടെ പേര് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല രസമല്ലേ ഇവരെ കാണാൻ. എന്തോ ടൈഗർ എന്ന് പറഞ്ഞിട്ട് എന്തോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഇത് ഇവൻ്റെ പേര് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാനൊരു മലയാളിയെ പറയണതിൽ തന്നെ കാര്യം ഉണ്ടാവില്ല. അതെ, നമ്മുടെ മുതല, മുതലക്കുട്ടൻ, നമ്മുടെ അലിഗേറ്റർ ഗാർഡാണ് കേട്ടോ ഇവൻ. ഇവൻ പിന്നെ നമ്മുടെ അരാപ്പൈമ അവരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വലിയ സൈസൊന്നല്ല, കുറച്ച് കുറച്ച് അത്യാവശ്യം വലിയ സൈസ് എന്നൊക്കെ പറയാം അങ്ങനത്തെ.
ആൻമോളാണെങ്കിൽ ഇവരേനെ കണ്ട സന്തോഷത്തിലാണ് കേട്ടോ. നമ്മൾ റീൽസിലൊക്കെ ഭയങ്കര കണ്ട് കണ്ടിട്ട് അവൾക്ക് ഭയങ്കര സന്തോഷമായി. ഓ, അരാപ്പൈമേനെ അലിഗേറ്റർ കാർഡിനെ ഞാൻ കണ്ടു എന്ന് ഇനി സ്കൂളിൽ പോയി പറയുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അമ്മമ്മയ്ക്ക് പിന്നെ അരാപ്പൈമ എന്താ, അലിഗേറ്റർ കാർഡ് എന്താ, അവർക്ക് എല്ലാം മീനാണ്. അപ്പോൾ അവരതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കണ്ടായിരുന്നു. നമ്മൾ പോണത് ശനിയാഴ്ചയാണ് കേട്ടോ. ശനിയാഴ്ച ആണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് തുടങ്ങിയിട്ട് ഒന്നര മാസത്തോളമായി തോന്നുന്നുണ്ട്. നമ്മളൊക്കെ ലാസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കണത്. തുടങ്ങിയിട്ട് ഇത്രയും ദിവസമായിട്ട് ഇത്ര തിരക്കുണ്ടെങ്കിൽ അപ്പോൾ ആ സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ നല്ല തിരക്കുണ്ടാവൂലേ. അങ്ങനെ നമ്മുടെ മീനുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വരുന്നത് ഇവരെയാണ് കേട്ടോ. ഇവരേനൊക്കെ തൊടാനാണെങ്കിൽ നമുക്ക് അമ്പത് രൂപയാണ് ചാർജ് ചെയ്യണത്. നമ്മുടെ മേത്തൊക്കെ വെച്ച് തരും, നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റും, നമ്മുടെ കഴുത്തിൻ്റെ മേലൊക്കെ സ്നേക്കിനൊക്കെ ഇങ്ങനെ വെക്കട്ടോ. അങ്ങനെ ചെയ്യാനായിട്ട് അമ്പത് രൂപയാണ് ചാർജ്. അപ്പോൾ അത്യാവശ്യം നല്ല പേടിയുള്ള കാരണം തന്നെ ഇവരെ തൊടാനും പിടിക്കാനൊന്നും പോയില്ല കേട്ടോ. ഇവരെ ഇങ്ങനെ മറ്റുള്ളവരുടെ മേത്ത് വെച്ച് കണ്ടിട്ട് സംതൃപ്തി അടങ്ങി തന്നെ പറയാം. അപ്പോൾ ഇവരെ കണ്ടിട്ട് അമ്മായിയുടെ അമ്മയുടെ ഒക്കെ എക്സ്പ്രഷൻ കാണിച്ചു കേട്ടോ. പാമ്പ്. പാമ്പിനെ കണ്ടതും എല്ലാവർക്കും നല്ല പേടിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫോണിലൊക്കെ പാമ്പിനെ വളർത്തുന്നത് കണ്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഫോണിലല്ലേ, ഇത് നേരിട്ടല്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് വേഗം പുറത്തേക്ക് പോവുക, പുറത്തത്തെ വീഡിയോ എടുക്കുക, ഇവിടുന്ന് മതി എന്നൊക്കെ പറയാണ് കേട്ടോ ഇവരൊക്കെ. അമ്മയാണെങ്കിൽ അപ്പുറത്ത് കൂടെ വേറെ വഴിയുണ്ടോയെന്ന് ചോദിക്കാൻ പറയാണ് കേട്ടോ. അമ്മമ്മയ്ക്ക് പിന്നെ ഈ എലികളെ കാണുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇത് എലിയല്ല, ഇതൊക്കെ ഹാംസ്റ്റേഴ്സ് ആണെന്ന് പറയുമ്പോഴൊന്നും അമ്മമ്മയ്ക്ക് മനസ്സിലാവണില്ല കേട്ടോ. എലീനൊക്കെ പിടിച്ച് ചില്ലിൻ്റെ കൂട്ടിൽ കൊണ്ടുവന്ന് വെച്ചേക്കാന്ന് കേട്ടോ അമ്മമ്മ പറയണത്. ഇത് ഇതിനൊക്കെ എന്തിനാ കൊണ്ടുവന്ന് ചില്ലിൻ്റെ ഉള്ളിൽ വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഇതാണോ ഇപ്പോൾ ഇവിടെ കാണാനുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ഗ്ലാസ് ബോക്സിൻ്റെ ഉള്ളിലും പല പല ഇനത്തിൽ പെട്ട ഹാംസ്റ്റേഴ്സ് ഉണ്ട് കേട്ടോ. അവരെ ഒന്നും അമ്മമ്മയ്ക്ക് ഇഷ്ടമായില്ലേ, അമ്മമ്മ ഇതിനൊക്കെ ഇതിനൊക്കെ കാണിക്കാനാണോ എന്നെ കൊണ്ടുവന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. ഇവനാണെങ്കിൽ കുറേ നേരം അവിടെ മാന്തിയിട്ട് പിന്നെ ഇങ്ങനെ ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഗ്ലാസ് തുറന്ന് പുറത്ത് കിടക്കാനാണ് പുള്ളിയുടെ ശ്രമം. പക്ഷേ പുള്ളി ഇവിടെ ലോക്ക്ഡൗൺ ആണെന്ന് അവന് മനസ്സിലായിട്ടില്ല തോന്നുന്നു. ഇവനെ ഇവിടെ ഒറ്റയ്ക്കാട്ടോ ആക്കിയിരിക്കണേ, വേറെ ആരെയും ഞാൻ കണ്ടില്ല. ചിലപ്പോൾ അവൻ്റെ പാർട്ട്ണർ മരിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ പിന്നെ ഈ ചേട്ടൻ എങ്ങനെയും ഈ കിളികളെ എൻ്റെ മേത്ത് വെക്കണം, എന്നിട്ട് ഈ ചേട്ടന് ഞാൻ നൂറ് രൂപ കൊടുക്കണം, ആ രീതിക്ക് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ആരാ മോള്, ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ടിട്ട് എനിക്ക് പേടിയാ ചേട്ടാ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഇവനെ കാണാൻ നല്ല രസമില്ലേ? നമ്മുടെ അണ്ണാൻ്റെ ഫുൾ ബ്ലാക്ക് ആയിട്ടാട്ടോ എനിക്ക് തോന്നിയത്. ഇവനാണെങ്കിൽ ഞങ്ങളുടെ കയ്യിലേക്കാണെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അമ്മായി പറഞ്ഞു, ഷോ എന്തേലൊക്കെ തിന്നാൻ കൊണ്ടുവരായിരുന്നു, ഒന്നുമില്ല ഒന്നുമില്ല എൻ്റെ കയ്യിൽ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഈ ഒരു കളർ പാരറ്റിനെ കണ്ടു. പിന്നെ അവനെ പോലത്തെ വേറൊരു കളർ അണ്ണാനെ കൂടി കണ്ടു. പിന്നെ നമ്മൾ ഇവൻ്റെ പേരൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ തിരിച്ച് പോയത് ഇതുപോലുള്ള ലവ് ബേഡ്സുകളുടെ അടുത്താണ് കേട്ടോ. ആഫ്രിക്കൻ ലവ് ബേഡ്സ്, അങ്ങനെ പല പല തരത്തിലുള്ള ലവ് ബേഡ്സുകളെയും കിളികളെയും. പിന്നെ ഇതൊരു കുരങ്ങച്ചനാണേ. കുരങ്ങച്ചൻ എന്തോ പഴവും ആപ്പിളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മായി അതൊക്കെ നോക്കുകയാണ് കേട്ടോ. അമ്മായി അമ്മയും ഈ കുരങ്ങനെ വെച്ച് എന്നെ ട്രോൾ ചെയ്യാണ് കേട്ടോ. അവരുടെ എൻ്റർടൈൻമെൻറ്റ് എന്താല്ലേ, എന്തൊക്കെയെല്ലാം ആവട്ടെ. പിന്നെ നമ്മളത് ഈ ഉടുമ്പ്, ഇതിൻ്റെ ഉടുമ്പന്നെ ആണോന്നാവോ, ഉടുമ്പിനെ കണ്ടു. പിന്നെ നമ്മൾ ഇനി അങ്ങോട്ട് ഫുള്ള് ബേർഡ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ബേർഡ്സിൻ്റെ ഇങ്ങനെ സൗണ്ടാണേ. ഞാൻ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ. നല്ല അത്യാവശ്യം നല്ല രീതിക്കുള്ള ബഹളമാണ് കേട്ടോ. കാരണം ഇവിടെ പലതരത്തിലുള്ള ബേർഡ്സ് ഉണ്ട് കേട്ടോ. വലുതും ചെറുതുമായിട്ടുള്ള കുറേ ബേർഡ്സുകളുണ്ട്. അപ്പോൾ അവരുടെ സൗണ്ടാണ് ഇവിടെ ഫുള്ള്. അങ്ങനെ കിളികളേനൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ ഒരു പാമ്പിനെ കണ്ടു കേട്ടോ. ഇവനാണ് നമ്മുടെ പച്ചലി പാമ്പ്. ഇവനെന്തോ മുഖം കാണിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് മുഖം ഉള്ളിലേക്ക് വെച്ചിട്ട് ഇവൻ മടങ്ങിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവൻ ഇവിടെ ഉടുപ്പൊക്കെ ഇവിടെ ഊടിയിട്ടിട്ടുണ്ടേ. അടുത്ത് നമ്മൾ കണ്ടത് ഒരു സൗത്ത് ആഫ്രിക്കക്കാരനെയാണ് കേട്ടോ. ഒരു പാവ പാമ്പാണ് കേട്ടോ. വലിയ ജാടയൊന്നുമില്ല, നമ്മളെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. ഇവനും ഒരു സൗത്ത് ആഫ്രിക്കക്കാരനാണ്, നമ്മുടെ ബനാന ബാലി പൈത്തൺ. പക്ഷേ പുള്ളിക്ക് ഭയങ്കര ജാടയാണ്. അവർക്ക് നമ്മളെ കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവൻ ആ ബോക്സിൻ്റെ അപ്പുറത്ത് പോയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ചൈനയിൽ നിന്ന് വന്ന രണ്ട് പേരെയും കൂടി കണ്ടിട്ട് നമ്മൾ തിരിച്ചിതിൻ്റെ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇവരാണ് നമ്മുടെ ചൈനക്കാരികൾ. ഇതിൽ ഇവനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇവൻ്റെ അത്ര ഭംഗി ഇവൻ്റെ പാർട്ട്ണർക്കില്ല കേട്ടോ. ഇവന് പക്ഷേ രണ്ട് പാർട്ട്ണറാണേ. ബാക്കി എല്ലാത്തിലും ഞാൻ ഒരു പാർട്ട്ണറെ കണ്ടിട്ടുള്ളൂ. ഇവന് രണ്ട് പാർട്ട്ണറാണ്. ഈ ഒരു animals ഇൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഫുള്ള് ഇങ്ങനത്തെ എന്തെങ്കിലും വാങ്ങാനുള്ള സെക്ഷനും അതേപോലെ ഫുഡ് കോർട്ടുകളും പിന്നെ ഫുള്ള് റൈഡുകളും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അമ്മ ഫോട്ടോ എടുക്കുക പറഞ്ഞിട്ട് പട്ടിഷോ ഇറക്കുകയാണ് കേട്ടോ. ഇതൊന്നും ഒന്നും വാങ്ങണില്ലേ. കടക്കാരൻ വന്ന് എന്താ മേഡം വേണ്ടതെന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ടേ. പക്ഷേ ഫോട്ടോ എടുക്കാമെന്ന് അവർക്കറിയില്ല. അവസാനം അവരവിടെ നിന്ന് ഓടിച്ചു വിട്ടു തോന്നണു. പിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. ഇവിടെ പിന്നെ നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ ആ അവിടെയുള്ളൊരു ടി വിയിൽ ഇങ്ങനെ കാണും കേട്ടോ. അപ്പോൾ ഈ കുട്ടികളുടെയൊക്കെ ഫോട്ടോ ഇങ്ങനെ കാണുന്നത് അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണേ. ആർക്ക് ആദ്യം ഇവർക്കും എനിക്കൊന്നും പിടി കിട്ടിയില്ല. പിന്നീട് മനസ്സിലായി ഇതാണ് സംഭവമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റിയിൽ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് വായ പൊളിച്ച് നോക്കി നിൽക്കാമെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സൈഡിലൊക്കെ ഫുഡ് കോർട്ടുകളാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ റൈഡ്സിൻ്റെ സെക്ഷനിൽ അങ്ങോട്ട് പോയിട്ടോ. എല്ലാം ഇങ്ങനെ നോക്കി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒന്നിലേക്കും കയറാൻ ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ കയറിയിട്ട് തൊള്ള പൊളിക്കുന്ന ട്രോളാണ് കേട്ടോ ഇവിടെ എൻ്റെ അമ്മമാരെല്ലാവരും കൂടിയിട്ട്. എന്താല്ലേ അതൊരു വൈബാണ്. കയറിക്കോ കയറിക്കോ പറഞ്ഞാൽ എല്ലാത്തിനും ഒരു ധൈര്യമില്ല കേട്ടോ. എന്നിട്ട് എൻ്റെ അടുത്ത് കയറിക്കോളാൻ പറയുക. അപ്പോൾ ഞാൻ അവിടെ കിടന്ന് തൊള്ള പൊളിക്കുന്ന കണ്ടിട്ട് ഇവർക്ക് സന്തോഷിക്കാമല്ലോ.
ഏതാ ഐഡിയ. എനിക്ക് പിന്നെ പേടിയൊന്നുമില്ല, പക്ഷെ ഒറ്റയ്ക്ക് കയറാനൊരു ബുദ്ധിമുട്ട് കാരണം ഞാൻ കയറിയില്ല കേട്ടോ. പിന്നെ അത്യാവശ്യം എല്ലാ റൈഡ്സും കാര്യങ്ങളും കുട്ടികളുടെ ആക്ടിവിറ്റികളും കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.